ലോകം ഇന്ന് മാതൃദിനം ആഘോഷിക്കുമ്പോൾ ആരുമില്ലാത്ത കുട്ടികൾക്ക് അമ്മയായി ഒരാളുണ്ട് ഇടുക്കിയിൽ. അടിമാലി കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളെ വളർത്തമ്മയായി ജീവിക്കുന്നത്.
31 വർഷങ്ങൾക്ക് മുൻപ് അടിമാലി മച്ചിപ്ലാവിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ആരംഭിച്ച കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ 3 പതിറ്റാണ്ടായി ഈ കുട്ടികളുടെ വളർത്തമ്മയായി കഴിയുകയാണ് സിസ്റ്റർ ബിജി ജോസ്. ചെറിയ എണ്ണത്തിൽ നിന്നും ആരംഭിച്ച കുട്ടികൾ ഇന്ന് 181 പേരിലേക്ക് എത്തി. അതിൽ തന്നെ 121 പേർ സ്പെഷ്യൽ സ്കൂളിൽ തന്നെ താമസിച്ചു പഠിക്കുന്നവർ. എന്നാൽ ഈ അവധിക്കാലത്ത് എല്ലാ കുട്ടികളും വീടുകളിലേക്ക് മടങ്ങുമ്പോഴും കാത്തിരിക്കാൻ വീടോ വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാത്ത 30ഓളം കുട്ടികളുടെ അമ്മ ബിജി സിസ്റ്ററാണ്. ഇവരെ വിട്ടിട്ട് മറ്റൊരു ജീവിതം സിസ്റ്റർക്കുമില്ല. ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് സിസ്റ്റർ ബിജി. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 2010-ൽ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും രാഷ്ട്രപതിയിൽ നിന്ന് സിസ്റ്റർ ഏറ്റുവാങ്ങി. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങളാണ് സ്ഥാപനത്തെയും സിസ്റ്ററിനെയും തേടിയെത്തിയത്. ആരോഗ്യ പരിപാലനം, കൃഷി, സ്വയം തൊഴിൽ തുടങ്ങി ഈ കുട്ടികളെ മുഖ്യധാരയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ദിവസേന രൂപകൽപ്പന ചെയ്യുകയാണ് ഇക്കൂട്ടർ. സിസ്റ്റർമാരായ ജസ്വിൻ, വിമൽ മരിയ, ലിസ്ജോ, മെറിൻ തുടങ്ങിയവരും മറ്റ് അധ്യാപകരും സിസ്റ്റർ ബിജിക്ക് കരുത്തായി ഒപ്പമുണ്ട്. ലഭിക്കേണ്ട സർക്കാർ ഗ്രാന്റുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലും സന്മനസ്സുള്ളവരുടെ സഹായത്താലാണ് കുട്ടികൾ കഴിഞ്ഞു പോകുന്നതെന്നും സിസ്റ്റർ പറഞ്ഞു. Bineesh Antony, Kerala Vision News, Idukki.